Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ jewellery.
ഇരിമ്പിളിയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 88 എസ് സി കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്കുകൾ നൽകി. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. 3 ലക്ഷം രൂപ വകയിരുത്തി 88 എസ് സി കുടുംബങ്ങൾക്കാണ് വാട്ടർ ടാങ്കുകൾ നൽകിയത്. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബങ്ങളിൽ വെള്ളം സൂക്ഷിച്ചു വെക്കാനും അതുപോലെ സംഭരിക്കുന്നതിനും വേണ്ടിയിട്ട് വാട്ടർ ടാങ്ക് വിതരണം ചെയ്യപ്പെടുന്ന ഈ 5 വർഷമായിട്ടും നമ്മൾ ഏകദേശം 500-ഓളം കുടുംബങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ചെയ്തു വരികയാണ്. ഏതായാലും ഇന്നിവിടെ ഈ വാട്ടർ ടാങ്ക് വിതരണ ഉദ്ഘാടനം ചടങ്ങ് നിർവഹിച്ചു. എല്ലാവരും ശുദ്ധമായ വെള്ളം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് നിർവഹിക്കപ്പെടുന്നത്.
വികസന standing committee chairman V T അമീർ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ കെ മുഹമ്മദ് അലി, സുനിത അബൂബക്കർ, റംല സത്താർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഷാജിമോൻ എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ ചെയ്തു തരുന്ന സ്ഥലം, തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewelry that tells your story. Theyyampattil Jewellery.